നമസ്കാരം. CURRENT AFFAIRS സീരീസിൽ 2023 സെപ്റ്റംബർ മാസത്തെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ് നമ്മൾ കേരള റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. 2023 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാരിന്റെ ISPS certification ലഭിച്ച കേരളത്തിലെ തുറമുഖം ബേപ്പൂർ തുറമുഖം, Kozhikode. International Ships and Port Facility സെക്യൂരിറ്റിയാണ് ISPS. വിദേശയാത്രാ ചരക്ക് കപ്പലുകൾക്ക് തുറമുഖത്ത് പ്രവേശിക്കുന്നതിനും എമിഗ്രേഷൻ ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ISPS certificate നൽകുന്നത്. ഇതിനുശേഷം വിഴിഞ്ഞം, അഴീക്കൽ, കൊല്ലം തുറമുഖങ്ങൾക്കും ISPS certificate ലഭിച്ചു. 2023 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാരിന്റെ ISPS certification ലഭിച്ച കേരളത്തിലെ തുറമുഖം ഇതാണ് ബേപ്പൂർ, കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് കല്യാട്ടുതട്ടിൽ, കണ്ണൂർ. നാഷണൽ ആയുഷ് മിഷനാണ് ഈ പദ്ധതിയുടെ നോഡൽ ഏജൻസി. സംസ്ഥാനത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം എവിടെ നിലവിൽ വരുന്നു? കല്യാട്ടുതട്ടിൽ, കണ്ണൂർ. നാഷണൽ ആയുഷ് മിഷനാണ് പദ്ധതിയുടെ നോഡൽ ഏജൻസി. സംസ്ഥാനത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് കല്യാട്ടുതട്ടിൽ, കണ്ണൂർ. നാഷണൽ ആയുഷ് മിഷനാണ് പദ്ധതിയുടെ നോഡൽ ഏജൻസി. ലോകപ്രശസ്തമായ ക്ലിപ്പർ അറൌണ്ട് the world പായവഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച മലയാളിയാണ് കൗശിക്. ലോകപ്രശസ്തമായ ക്ലിപ്പർ അറൌണ്ട് the world പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച മലയാളിയാണ് കൗശിക്. 2023-ൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന് വേദിയായ കേരളത്തിലെ നഗരം ആലപ്പുഴ. 2023-ൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന് വേദിയായ കേരളത്തിലെ നഗരം ഇതാണ് ആലപ്പുഴ. അപ്പോൾ ലോക പ്രശസ്തമായ ക്ലിപ്പർ അറൌണ്ട് the world പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച മലയാളിയാരാണ് കൗശിക്. 2023-ൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന് വേദിയാകുന്ന കേരളത്തിലെ നഗരം ആലപ്പുഴ. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. 4612 ചതുരശ്ര കിലോമീറ്ററാണ് ഇടുക്കിയുടെ ഭൂവിസ്തൃതി. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിന്റെ ഭാഗമായിരുന്ന 12,718.5095 ഹെക്ടർ സ്ഥലം ഭരണ സൗകര്യത്തിനായി ഇടമലക്കുടി വില്ലേജിനോട് ചേർത്തോടെയാണ് ഇടുക്കി വീണ്ടും ഏറ്റവും വലിയ ജില്ലയായിട്ട് മാറിയത്. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. ഇടുക്കിയുടെ ആകെ വിസ്തീർണം എത്രയാണ്? 4612 ചതുരശ്ര കിലോമീറ്റർ. രണ്ടാം സ്ഥാനത്ത് പാലക്കാടാണ്, അത് 4482 ചതുരശ്ര കിലോമീറ്ററും. മൂന്നാം സ്ഥാനത്ത് മലപ്പുറമാണ്, 3550 ചതുരശ്ര കിലോമീറ്ററുമാണ്. വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതി പടവുകൾ. വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് പടവുകൾ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ amusement park Vismaya amusement park, Kannur. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കാണ് ഇത്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക് ഏതാണ്? Vismaya amusement park, Kannur.
2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്യപ്പെട്ട സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ. കഥകളിയിലെ സ്ത്രീവേഷങ്ങളുടെ പ്രശസ്തനായിരുന്നു കോട്ടയ്ക്കൽ ശിവരാമൻ. 2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്യപ്പെട്ട സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ്. കഥകളിയിലെ സ്ത്രീവേഷങ്ങളുടെ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. 2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്ത ത്രൂ the broken glass എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്? TN Seshan. TN Seshan അന്തരിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ ആത്മകഥ പബ്ലിഷ് ചെയ്യപ്പെട്ടത്. 2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്ത ത്രൂ the broken glass എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്? TN Seshan. ഇപ്പം രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആത്മകഥകളാണ്. 2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്യപ്പെട്ട സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ. കഥകളിയിലെ സ്ത്രീവേഷങ്ങളുടെ പ്രശസ്തനാണ്. 2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്ത ത്രൂ the broken glass എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്? TN Seshan. വിശ്വവിഖ്യാതമായ ചിക്കാഗോ പ്രസംഗത്തിന്റെ 130-ാം വാർഷിക ദിനത്തിൽ സ്വാമി വിവേകാനന്ദന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തതെവിടെയാണ്? കാലടി ശ്രീരാമകൃഷ്ണാശ്രമത്തിലാണ്. വിശ്വവിഖ്യാതമായ ചിക്കാഗോ പ്രസംഗത്തിന്റെ 130-ാം വാർഷിക ദിനത്തിൽ സ്വാമി വിവേകാനന്ദന്റെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തെവിടെയാണ്? കാലടി ശ്രീരാമകൃഷ്ണാശ്രമത്തിലാണ്. ഗോവ ഗവർണർ PS Sreedharan Pillai ഇത് ഉദ്ഘാടനം ചെയ്തു. 6 അടിയാണ് പ്രതിമയുടെ ഉയരം. ചിക്കാഗോ പ്രസംഗം 1893 സെപ്റ്റംബർ 11-നായിരുന്നു. ചിക്കാഗോ പ്രസംഗം എന്നായിരുന്നു? 1893 സെപ്റ്റംബർ 11. 2023 സെപ്റ്റംബറിൽ കേരളത്തിൽ നിപ്പ വൈറസ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത ജില്ല കോഴിക്കോട്. കേരളത്തിൽ ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തതും കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ 2018-ലായിരുന്നു. അപ്പോൾ 2023 സെപ്റ്റംബറിൽ കേരളത്തിൽ നിപ്പ വൈറസ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? കോഴിക്കോട്. കേരളത്തിൽ ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത് പേരാമ്പ്ര, കോഴിക്കോട്. കുട്ടികളിലെ കുഷ്ഠരോഗബാധ പ്രാരംഭത്തിലേ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ക്യാമ്പയിനാണ് ബാലമിത്ര 2.0. കുട്ടികളിലെ കുഷ്ഠരോഗബാധ പ്രാരംഭത്തിലെ കണ്ടുപിടിക്കുന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ക്യാമ്പയിൻ്റെ പേരാണ് ബാലമിത്ര 2.0. എക്സാമിന് ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ളൊരു ക്വസ്റ്റാണ്. കുട്ടികളിലെ കുഷ്ഠരോഗ ബാധ പ്രാരംഭത്തിലെ കണ്ടുപിടിക്കുന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ക്യാമ്പയിനാണ് ബാലമിത്ര 2.0. അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണ നൽകുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ പേരാണ് സ്നേഹിത. ഇതും നല്ല ചാൻസുള്ള ക്വസ്റ്റാണ്. അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണ നൽകുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ പേരാണ് സ്നേഹിത. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ AC യാത്ര ചെയ്യാൻ കഴിയുന്ന KSRTCയുടെ പുതിയ പദ്ധതിയാണ് ജനതാ സർവീസ്. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ AC യാത്ര ചെയ്യാൻ സാധിക്കുന്ന KSRTCയുടെ പുതിയ പദ്ധതിയാണ് ജനതാ സർവീസ്. ജനതാ സർവീസ്. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ AC യാത്ര ചെയ്യാൻ കഴിയുന്ന KSRTCയുടെ പുതിയ പദ്ധതിയാണെന്ത്? ജനതാ സർവീസ്. കൊൽക്കത്ത സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനും ഗവേണിംഗ് കൗൺസിൽ ചെയർമാനുമായി 2023 നിയമിതനായ മലയാളിയാണ് സുരേഷ് ഗോപി. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. കൊൽക്കത്ത സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനും ഗവേണിംഗ് കൗൺസിൽ ചെയർമാനുമായി 2023 നിയമിതനായതാരാണ്? സുരേഷ് ഗോപി. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ AC യാത്ര ചെയ്യാൻ കഴിയുന്ന KSRTCയുടെ പുതിയ പദ്ധതിയാണ് ജനതാ സർവീസ്. കൊൽക്കത്ത സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനും ഗവേണിംഗ് കൗൺസിൽ ചെയർമാനുമായി 2023 നിയമിതനായ വ്യക്തിയാണ് സുരേഷ് ഗോപി. 2023 സെപ്റ്റംബറിൽ കേരള പോലീസിന്റെ ആന്റി നാർക്കോട്ടിക് ടാസ്ക് ഫോഴ്സ് സംസ്ഥാന വ്യാപകമായി നടത്തിയ ലഹരിമരുന്ന് പരിശോധനയ്ക്ക് കൊടുത്ത പേരാണ് ഡി ഹണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്താണ്? ലഹരി പരിശോധനയുമായി ബന്ധപ്പെട്ടാണത്. ഇമ്പോർട്ടൻ്റ് ആണ്.
2023 സെപ്റ്റംബറിൽ കേരള പോലീസിന്റെ ആന്റി നാർക്കോട്ടിക് ടാസ്ക് ഫോഴ്സ് സംസ്ഥാന വ്യാപകമായി നടത്തിയ ലഹരിമരുന്ന് പരിശോധനയുടെ പേരാണ് ഡി ഹണ്ട്. 2023-ൽ കേന്ദ്ര സർക്കാരിന്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ ഗ്രാമം കാന്തല്ലൂർ, ഇടുക്കി. 2023-ൽ കേന്ദ്ര സർക്കാരിന്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ ഗ്രാമം കാന്തല്ലൂർ, ഇടുക്കി. കാശ്മീരിലെ ഡാവർ, ഉത്തരാഖണ്ഡിലെ സർമോലി, മിസോറാമിലെ റെജേക്, മധ്യപ്രദേശിലെ മദ്ല എന്നീ ഗ്രാമങ്ങൾക്കും ഈ സ്വർണ്ണ നേട്ടം ഉണ്ട്. 2023-ൽ കേന്ദ്ര സർക്കാരിന്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ ഗ്രാമം ഏതാണ്? കാന്തല്ലൂർ, ഇടുക്കി. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. 2023 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാരിന്റെ ISPS certification ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏതാണ്? Beypore, Kozhikode. ISPS International Ships and Port Facility സെക്യൂരിറ്റിയാണ്. വിദേശയാത്രാ ചരക്ക് കപ്പലുകൾക്ക് തുറമുഖത്ത് പ്രവേശിക്കുന്നതിന് എമിഗ്രേഷൻ ക്ലിയറൻസ് ഉൾപ്പെടെ സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സർട്ടിഫിക്കേഷൻ. ഇതിനുശേഷം വിഴിഞ്ഞം, അഴീക്കൽ, കൊല്ലം തുറമുഖങ്ങൾക്കും ISPS ലഭിച്ചു. സംസ്ഥാനത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? കല്യാട്ടുതട്ടിൽ, കണ്ണൂർ. ലോക പ്രശസ്തമായ ക്ലിപ്പർ അറൗണ്ട് the world പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച മലയാളിയാരാണ്? കൗശിക്. 2023-ൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണ്? ആലപ്പുഴ. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. 4612 ചതുരശ്ര കിലോമീറ്ററാണ് ഇടുക്കിയുടെ ഭൂവിസ്തൃതി. രണ്ടാം സ്ഥാനത്ത് പാലക്കാടാണ്, 4482 ചതുരശ്ര കിലോമീറ്റർ. മൂന്നാം സ്ഥാനത്ത് മലപ്പുറം, 3550 ചതുരശ്ര കിലോമീറ്റർ. വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതി പടവുകൾ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക് ഏതാണ്? വിസ്മയ, കണ്ണൂർ. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്ക്. 2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്യപ്പെട്ട സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ. 2023 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്ത ത്രൂ the broken glass എന്ന പുസ്തകം ആരുടെ ആത്മകഥയാണ്? TN Seshan. വിശ്വവിഖ്യാതമായ ചിക്കാഗോ പ്രസംഗത്തിന്റെ 130-ാം വാർഷിക ദിനത്തിൽ സ്വാമി വിവേകാനന്ദന്റെ പൂർണ്ണമായ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തെവിടെയാണ്? കാലടി ശ്രീരാമകൃഷ്ണാശ്രമം. ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു. 6 അടിയാണ് പ്രതിമയുടെ ഉയരം. ചിക്കാഗോ പ്രസംഗം നടന്ന 1893 സെപ്റ്റംബർ 11. 2023 സെപ്റ്റംബറിൽ കേരളത്തിൽ നിപ്പ വൈറസ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത ജില്ല കോഴിക്കോട്. കേരളത്തിലാദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത പേരാമ്പ്ര കോഴിക്കോട് 2018-ലായിരുന്നു. കുട്ടികളിലെ കുഷ്ഠരോഗ പ്രാരംഭത്തിലെ കണ്ടെത്തുന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ക്യാമ്പയിൻ ബാലമിത്ര 2.0. അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണ നൽകുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് സ്നേഹിത. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ AC യാത്ര ചെയ്യാൻ കഴിയുന്ന KSRTCയുടെ പുതിയ പദ്ധതി ജനതാ സർവീസ്. കൊൽക്കത്ത സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനും ഗവേണിംഗ് കൗൺസിൽ ചെയർമാനുമായി 2023 നിയമിതനായത് സുരേഷ് ഗോപി. 2020 സെപ്റ്റംബറിൽ കേരള പോലീസിന്റെ ആന്റി നാർക്കോട്ടിക് ടാസ്ക് ഫോഴ്സ് സംസ്ഥാന വ്യാപകമായി നടത്തിയ ലഹരിമരുന്ന് പരിശോധന ഡി ഹണ്ട്. 2023-ൽ കേന്ദ്ര സർക്കാരിന്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ ഗ്രാമം കാന്തല്ലൂർ, ഇടുക്കി. ഇത്രയും പോയിന്റ്സ് ആണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. ക്ലാസ്സുകൾ കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.